തുറന്നേടാ ആ കുടയും തുറന്ന്. ഇതുണ്ടോ ഗൈസ്, ഞങ്ങളുടെ പുതിയ കുട.
കമ്പനി പടം.
പപ്പയുടെ ഓഫീസിൽ നിന്ന് ഇട്ടതിന്റെ വലിപ്പം കണ്ടോ? നോക്കിക്കോണേ. ഏ എന്റെ അമ്മോ, എന്തൊരു വലിയ കുടയാ.
മെട്രോന്റെ
യെസ്, ഇത് കണ്ടോ കൊച്ചി മെട്രോടെ പപ്പയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയതാണ് ഗൈസ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ കുടയ്ക്കാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇത് കാറിൽ വെക്കാം എന്നല്ലേ പാറു? പാറുക്കുട്ടിയുടെ പുട്ടും പഴവും. ഞങ്ങൾ പുറത്ത് പോവുകയാണ് ഗൈസ്, കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. പാറുക്കുട്ടി പുട്ടും പഴവും കഴിക്കാഞ്ഞുകൊണ്ട് ഞാൻ കയ്യിലെടുത്തു. ഇതാ അടുത്ത ആള് റെഡി ആയിട്ട് വന്നിരുന്ന എന്താ പരിപാടി നോക്കിക്ക്. എന്താ അമ്മോ?
കുയ്യാനെ പിടിക്കാൻ നോക്കും.
എന്നിട്ട് കുഴിയാനെ കിട്ടിയോ? കുഴിയാനെ അങ്ങനൊന്നും അല്ല പിടിക്കുന്നത്.
എങ്ങനെ ഒന്ന് കണ്ടുപിടിച്ചോ?
കുഴിയാനൊക്കെ ഓൾറെഡി അവിടെ കുഴി കാണും. ഇതാ ആ കുഴി കുഴിയാനയുടെ, അതേ കണ്ടില്ലേ ഇത്.
കമ്പ്.